മലയാളികളുടെ സ്വന്തം ദുൽഖർ സൽമാന്റെ പിറന്നാൾ ദിവസമായിരുന്ന ജൂലൈ 28-ന് അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാന സിനിമകളുടെ അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്പിരിറ്റ് മീഡിയയും ദുൽഖറിന്റെ തന്നെ വേഫെറർ ഫിലിംസും ചേർന്ന് അവതരിപ്പിക്കുന്ന ഏറ്റവും പുതിയ tamil സിനിമയാണ് kaantha. ദുൽഖർ സൽമാൻ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്ന ചിത്രത്തിൽ സമുദ്രകനിയും ഒരു പ്രധാന റോൾ ചെയ്യുന്നു. ദുൽഖറിന്റെ പിറന്നാൾ ദിവസം സിനിമയുടെ ടീസർ പുറത്തു വന്നിരുന്നു. വലിയ രീതിയിലുള്ള പ്രശംസയാണ് ടീസറിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ദി ഹണ്ട് ഫോർ വീരപ്പൻ എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സീരീസ് ഒരുക്കി ശ്രദ്ധ നേടിയ tamil സംവിധായകൻ സെൽവമണി സെൽവരാജാണ് ചിത്രത്തിന്റെ സംവിധാനം. ദുൽഖർ സൽമാൻ എന്ന നടന്റെ അഭിനയ പ്രതിഭയെ മികച്ച രീതിയിൽ ഉപയോഗിക്കുന്ന ചിത്രമായിരിക്കും kaantha എന്ന സൂചനയാണ് ടീസർ നൽകുന്നത്. സെൽവമണി സെൽവരാജ് തന്നെ രചിച്ച് സംവിധാനം ചെയ്ത ചിത്രം നിർമ്മിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെറർ ഫിലിംസും റാണ ഡഗുബഡിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയയും ചേർന്നാണ്. ചിത്രത്തിന്റെ tamil, Telugu ഭാഷയിലുള്ള ടീസറുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭാഗ്യശ്രീ ബ്രോസയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഒരു പിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫെറർ ഫിലിംസ് ആദ്യമായാണ് ഒരു അന്യഭാഷ ചിത്രം നിർമ്മിക്കുന്നത്. ബ്ലോക്ക് ബസ്റ്റർ Telugu ചിത്രം ലക്കി ഭാസ്കറിനു ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് kaantha. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത് ഡാനി സാഞ്ചസ് ലോപ്പസ് ആണ്. ജാനു ചന്ദറാണ് സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നത്. ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ മറ്റൊരു ടീസറും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. ദുൽഖർ നായകനായ ഏറ്റവും പുതിയ Telugu സിനിമയാണ് aakasamlo oka tara. Telugu സിനിമയിലെ പ്രിയങ്കരനായ സംവിധായകൻ പവൻകുമാർ സദനേനി സംവിധാനം ചെയ്യുന്ന ചിത്രം ലൈറ്റ് ബോക്സ് മീഡിയയുടെ ബാനറിൽ സന്ദീപ് ഗുണം, രമ്യ ഗുണം എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നു. GV പ്രകാശാണ് സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നത്. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.